നമുക്കൊരു കുട്ടി ട്രിപ്പ് പോയാലോ? ഇതൊരു ഹറിബറിന്ന് പ്ലാനാക്കിയ ട്രിപ്പാണ്. അതായത് ഒരു ഒറ്റ മൈൻഡ്. അപ്പം നമ്മുടെ ഡെസ്റ്റിനേഷൻ വന്നത് Pizhala യാണ്. ഒരു ചെറിയ കടമക്കുടി എന്നൊക്കെ പറയാം. ഞങ്ങൾ കസിൻസ് എന്ന് പറയുമ്പോൾ എല്ലാവരും ഇല്ലെങ്കിലും ഞങ്ങളൊരു നാലഞ്ച് പേര് മാത്രം അടങ്ങുന്ന ഒരു കുട്ടി ട്രിപ്പാണ് ഇത്. So let's go. അങ്ങനെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ സ്പോട്ട് എത്താൻ പോണ് ഗായ്സ്.
അങ്ങനെ നമ്മൾ Pizhala എത്തി ഗൈസ്.
ഇത് കണ്ടോ, കളർ ചോക്കോൾ കുത്തി വെച്ചേക്കണല്ലേ, പെയിന്റ് അടിച്ച് വെച്ചേക്കണ്. പഴയ ചോക്ക് മുട്ടായൊക്കെ ഓർമ്മ. നല്ല രസമുണ്ട് കാണാൻ, കണ്ടിട്ട് തിന്നാനൊക്കെ തോന്നണ്. എന്ന് വെച്ചാൽ നിങ്ങളാരും പോയി പരീക്ഷിക്കണ്ട. നമ്മളിത് അങ്ങോട്ടാണ് പോകാൻ പോണേ.
ഗൈസ്, ഞാനൊരു സൂത്രം കാണിച്ചു.
കുറേ ടൈനി ക്യൂട്ടി ആയിട്ടുള്ള ഞണ്ടുകൾ. നമ്മളിവിടുന്ന് കയറുമ്പോൾ തന്നെ ഒരു ചെറിയ ഓലമഞ്ഞ കുടില് പോലെയൊക്കെ ഉണ്ട്. ഇവിടെ നല്ലൊരു ആംബിയൻസ് ആട്ടോ. അതുകൊണ്ട് തന്നെ ഫ്രണ്ട്സായിട്ടും ഫാമിലി ആയിട്ടും ടൈം സ്പെൻഡ് ചെയ്യുമ്പോൾ ഒരു അടിപൊളി സ്പോട്ടാട്ടോ ഇത്. അതാ നോക്കുക.
ഇളം കാറ്റിലെവിടെയോ തേങ്ങാ കുലകളാടുന്നു.
ഇവിടെ നല്ല കാറ്റുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ മുടിയൊന്നും പറഞ്ഞ അനുസരിക്കുന്ന കൂടിയില്ല. മെല്ലെ ഇരുട്ട് വീണ് ആ ലൈറ്റ്സ് ഒക്കെ ഓൺ ആയി കഴിയുമ്പോഴത്തേക്കും ഒരു അടിപൊളി ആംബിയൻസ് ആട്ടോ ഇവിടെ. ഇത് പിന്നെ ഊഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ ചെറിയവരോ വലിയവരൊന്നും ഇല്ലാലോ, എല്ലാവരും കയറി കണ്ടു. അങ്ങനെ ഞങ്ങളുടെ കുറച്ച് കിറുക്കുകളും കുറച്ച് ഫോട്ടോഷൂട്ട്സ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ മെല്ലെ പോവാം. പോകുന്ന വഴിക്ക് നമ്മൾ കലൂർ പ്ലേറ്ററ്റിൽ കയറിയിട്ട് ഫുഡ് കഴിച്ചിട്ടാട്ടോ പോയത്. അപ്പോൾ നമ്മൾ ഇതിന്റെ ഫുൾ വീഡിയോ ചാനൽ അപ്ലോഡ് ആക്കുന്നതായിരിക്കും. So stay tuned and don't forget to subscribe my channel.